Hi dears, good morning. പുതിയൊരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരാധ്യയും ആതിരയും ജീവൻ തോമസ് എന്നുള്ള കള്ളപ്പേരിൽ ഒരു ഡിവൈ എസ് പി ആണെന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഫിറ്റ്നസ് ട്രെയിനിങ് തരാനാണ് ഞാൻ വിളിക്കുന്നത്, അതും നിങ്ങളുടെ കോച്ചിങ് സെൻറ്ററിലുള്ള നിങ്ങളുടെ സാർ നമ്പർ തന്നിരുന്നു. ആ സമയത്ത് കുട്ടികൾക്ക് ഒത്തിരി സന്തോഷമാവുന്നു. അതിനിടയ്ക്ക് ആരാധ്യ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും ഞങ്ങളെത്തും. അക്കാര്യം അഖിലയെ മാത്രം വീട്ടിൽ പോയിട്ട് അറിയിക്കുകയും ചെയ്യുന്നു. അപ്പോഴേക്കും അഖില പറയുന്നുണ്ട്, നിങ്ങളെന്തായാലും ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും കൂടെ വരാം. അപ്പോഴേക്കും അഖില ആതിരയും കൂട്ടിയിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. കാരണം ആരാധ്യ നന്നായിട്ട് തന്നെ എക്സസൈസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആതിര ഒരു മടിച്ചു കുട്ടിയായതുകൊണ്ട് തന്നെ അവളൊന്നും ചെയ്യാറുമില്ല. അവർ രണ്ടുപേരും നേരെ റിസോർട്ടിലേക്ക് പോകുന്നു. ഇതിനിടയ്ക്ക് തന്നെ ആ ദേവപ്രഭയാണെങ്കിൽ സുമേഷിനെ പുറത്തു വെച്ച് മീറ്റ് ചെയ്യുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, അഭിമന്യു എനിക്കിപ്പോൾ ഒരു അടഞ്ഞ അധ്യായം തന്നെയാണ്. എന്നാലും അവൻ അമൃത എന്ന് പറയുന്ന ഒറ്റ ഒരുത്തി കാരണമാണ് എന്നെ ചതിച്ചത്. അതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും മാപ്പില്ല. അമൃത ജീവിതകാലം മുഴുവനും കരയാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയൊരു ചതി ഞാൻ ഒരുക്കി കഴിഞ്ഞു. സുമേഷ് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്താണെങ്കിലും എന്നോട് തുറന്നു പറ. ഇല്ല, അതൊക്കെ ഒരു സർപ്രൈസാണ്. ഞാനത് ഒരു സർപ്രൈസ് പോലെ സുമേഷിനും സുമേഷിൻ്റെ അമ്മയ്ക്കും എല്ലാവർക്കും തരും. ഈ ഞാൻ ആരാണെന്ന അവരുടെയൊക്കെ വിചാരം. ഈ ദേവപ്രഭയോട് മുട്ടാനായിട്ട് അമൃതയ്ക്ക് ആവില്ല. എന്തായാലും അവളുടെ പഞ്ചരത്നവും അവളുടെ പഞ്ചരത്നം വീടും ഹോട്ടലും എല്ലാം അവളടക്കം എല്ലാം ചുട്ടുകരിയുന്ന ഒരു ദിവസം വരും. അതിനു വേണ്ടിയിട്ടാണ് എൻ്റെ ആദ്യത്തെ ആണിക്കല്ല് അവളുടെ അനുജത്തിയുടെ ദേഹത്തേക്ക് തറയ്ക്കാനായിട്ട് പോകുന്നത്. സുമേഷിന് ഐഡിയ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അവളാണെങ്കിൽ പറഞ്ഞും കൊടുക്കുന്നില്ല. അങ്ങനെ ഈ പൊന്മുടിക്കടുത്തുള്ള ഹിൽ സ്റ്റേഷനടുത്തുള്ള ആ ഒരു ഒരു കോട്ടേജ് പോലെ തോന്നിക്കുന്ന ഒരു വീട്ടിലേക്ക് അഖിലയും പിന്നെ ആതിരയും അവിടേക്ക് എത്തിച്ചേരുകയാണ്. ചുറ്റും വിജനമായ പ്രദേശം. ഒന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ ഒന്ന് വിളിച്ചാൽ പോലും ആരും സഹായിക്കാനില്ല എന്ന് അവിടെ ചെന്നപ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത്. ഇവിടെ എങ്ങും ആരെയും കാണുന്നില്ലല്ലോ മോളെ, ഇതെന്തെങ്കിലും ഒരു ട്രാപ്പാണോ എന്നൊക്കെ ഇങ്ങനെ ആതിരയോടായി അഖില ചോദിക്കുന്നുണ്ട്. എനിക്കൊന്നും അറിയില്ല ചേച്ചി, എല്ലാം ആരാധനയല്ലേ പറഞ്ഞത്. പിന്നെ ജീവൻ തോമസ് സാർ, അദ്ദേഹത്തിനെ ഗൂഗിൾ ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയതാണ്. മുൻ റിട്ടയർഡ് ഡി വൈ എസ് പിയാ. അദ്ദേഹം ട്രെയിനിങ് കൊടുത്തവരാരും ആർക്കും ഇതുവരെ സെലക്ഷൻ കിട്ടാതെ പോയിട്ടുമില്ല. ഇതൊക്കെ കേട്ടിട്ട് അഖിലയുടെ മനസ്സും ഒന്ന് തുള്ളി കുതിക്കുന്നു. കാരണം ഇനി തൻ്റെ അനുജത്തിമാർ രണ്ടുപേരും വനിതാ എസ് ഐ ആകാനായിട്ട് പോവാണ് എങ്കിൽ പിന്നെ കലാവതി അടക്കം ആരെയും തങ്ങൾക്കിനി ഭയപ്പെടേണ്ട കാര്യമില്ല. അങ്ങനെ അവർ അവിടെ പോകുന്നു. ഒരു വീടാ കാണിക്കുന്നത്. ആദ്യം കോളിംഗ് ബെല്ലടിച്ച് കാത്തു നിൽക്കുന്നു. അപ്പോഴേക്കും അവിടെ വന്നിട്ട് വാതിൽ തുറക്കുന്നത് ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ അവരെ രണ്ടുപേരെയും തുറിച്ചു നോക്കുന്നു. അതിനുശേഷം കുട്ടികൾക്കാണെങ്കിൽ വല്ലാത്ത പേടി തോന്നുന്നു. അങ്ങനെ അവർ അകത്തേക്ക് കയറുകയും ചെയ്യുന്നു. എന്തായാലും ജീവൻ തോമസ് എന്ന് പറയുന്ന ആൾ കുറച്ച് സമയത്തിന് ശേഷം അങ്ങോട്ട് വരുന്നു. അപ്പോഴാണ് ഞെട്ടിക്കുന്ന സത്യം ആതിരയും അഖിലയും മനസ്സിലാക്കുന്നത്. അതായത് അവർ ഗൂഗിളിൽ സെർച്ച് ചെയ്ത ജീവൻ തോമസ് അല്ല ദേ ഈ നിൽക്കുന്ന ജീവൻ തോമസ്. അതായത് അതൊരു ഫേക്കായിരുന്നു. അതായത് ഈ കുട്ടികളെ വലയിലകറ്റിയിട്ട് അവരോട് എന്തോ ഒരു ക്രൂരത ചെയ്യാനായിട്ട് ആ ദേവപ്രഭ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിൻ പ്രകാരം അയാൾ ഏറ്റെടുത്ത കൊട്ടേഷനായിരുന്നു. കാരണം ഇയാളൊരു കൊട്ടേഷൻകാരനാ. ആ സമയത്ത് കുട്ടികൾ രണ്ട് പറയുന്നുണ്ട്, അല്ല ഇത് നിങ്ങളല്ലല്ലോ ജീവൻ തോമസ്. അപ്പോഴേക്കും വാതിലുകളെല്ലാം കൊട്ടിയിടയുന്നു. ആ സമയത്ത് അയാൾ പൊട്ടിച്ചിരിക്കുന്നു. ശേഷം പറയുന്നുണ്ട്, അതെ ഞാനല്ല ജീവൻ തോമസ്, നിങ്ങളെവിടെ എത്തിക്കണമെങ്കിൽ ഞങ്ങൾ എനിക്ക് ഇതും ചെയ്യണമായിരുന്നു, ഇതിനപ്പുറം ചെയ്യണമായിരുന്നു. അത് കേട്ട് കുട്ടികൾ വല്ലാതെയാവുന്നു. ഇതൊരു കൊട്ടേഷനായിരുന്നു മക്കളെ.
എന്തായാലും നിങ്ങൾക്കിനി രക്ഷയില്ല. ഇവിടെ നിങ്ങൾ പോകും, പക്ഷേ പോകുന്നത് ഇതേ ഷേപ്പോട് കൂടെ ആയിരിക്കില്ലെന്നേ ഉള്ളൂ. അത് കേട്ട് അഖില പറയുന്നുണ്ട്, ഇത് വൻ ചതിയായിരുന്നു അല്ലേ? പക്ഷെ നിങ്ങൾ രക്ഷപ്പെട്ടു എന്ന് കരുതേണ്ട, എന്തായാലും ഞങ്ങൾ ഒറ്റയ്ക്കല്ല വന്നിട്ടുള്ളത്. അത് കേട്ട് അവനാകെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും വാതിലിൽ ഒരു മുട്ട് കേൾക്കുന്നു. ആരാണ് എന്നുള്ള ആ ഒരു ഭാവത്തിൽ അവരെല്ലാവരും അമ്പരം നിൽക്കുന്നുണ്ട്. എന്തായാലും അവിടേക്ക് ഒന്നുകിൽ ആകാശ് അല്ലെങ്കിൽ അഭിമന്യു, അവരിൽ ആരെങ്കിലും ഒരാൾ രക്ഷകനായിട്ട് വരികയും ചെയ്യും. ആരാധ്യയും അഖിലയും പുഷ്പം പോലെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോവുകയും ചെയ്യും. എന്തായാലും ജീവൻ തോമസിനെ അടിച്ച് പഞ്ഞിക്കിടുമ്പോൾ അയാൾ പറയും ദൈവപ്രഭയാണ് ഇതിൻ്റെ പിന്നിലെന്ന്. എങ്കിൽ പിന്നെ അഭിമന്യു വെറുതെ ഇരിക്കില്ല. അഭിമന്യു അവിടെ പോവും. എന്നിട്ട് പടക്കം പൊട്ടിക്കുന്ന പോലെ അവളുടെ കവളത്ത് രണ്ടെണ്ണം കൊടുക്കുമ്പോൾ അവൾ പറയും, നിന്നോടും അമൃതയോടുള്ള പകയിലാണ് ഞാൻ ഇതൊക്കെ ചെയ്തതെന്ന്. അപ്പോഴേക്കും അഭിമന്യു പറയും, നിന്നെ പോലെയുള്ളൊരു പെണ്ണല്ലടി അമൃത, നിനക്ക് അമൃതയെ പോലെ ആവാൻ ഈ ജന്മത്ത് കഴിയുകയില്ല. അമൃതയെ ഞാൻ വിവാഹം കഴിക്കുകയും ചെയ്യും, ഞങ്ങൾ രണ്ടുപേരും സുഖമായിട്ട് നിന്റെയും സുമേഷിൻ്റെ മുന്നിൽ ജീവിക്കുകയും ചെയ്യും. കാരണം നിങ്ങൾ രണ്ടുപേരും ഒരുപോലത്തെ സ്വഭാവക്കാരാടി. എന്തായാലും ഈ അടി നീ ചോദിച്ചു മേടിച്ചതാ. പീഡനക്കേസിൽ നിന്നെ അകത്താക്കാനുള്ള തെളിവുകൾ വരെ ഞങ്ങളുടെ കയ്യിലുണ്ട്. അതായത് ജീവൻ തോമസ് എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു കഴിഞ്ഞു. അത് കേട്ട് ദിവ്യപ്രഭ ആകപ്പാടെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. പണി പാളിയോ എന്നുള്ള മട്ടിലാണ് നിൽക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, ഓ എന്നെ ജയിലിലാക്കുമെന്നായിരിക്കും നീ പറഞ്ഞു വരുന്നത്. അത് കേട്ടിട്ട് അഭിമന്യു പറയുന്നുണ്ട്, ജയിലിലാക്കുവടി, എന്തായാലും നിന്നോട് യുദ്ധം ചെയ്യാൻ പോകുന്നത് ഞാനല്ല, പിന്നെയോ ആരാധ്യയും ആതിരയും തന്നെയാണ്. ആ കുട്ടികളുടെ പവർ എന്താണെന്ന് നിനക്കറിയാമോ? നീ എന്താടി വിചാരിച്ചു വെച്ചിട്ടുള്ളത്? അല്ലെങ്കിൽ തന്നെ നിനക്ക് എന്ത് ലെവലാ ഉള്ളത്? കുറച്ച് പണം ഉണ്ടായിരിക്കും, പക്ഷേ ആ പണം ആവശ്യമുള്ള സുമേഷ് ഉണ്ടല്ലോ, നീ അവൻ്റെ അണ്ണാക്കിലേക്ക് ആ പണം കൊണ്ടിട്ട് കൊടുക്ക്. പക്ഷെ നിനക്കൊരിക്കലും അമൃതയും അമൃതയുടെ അനുജത്തിമാരെയും തകർക്കാനായിട്ട് കഴിയില്ല. അവർക്കെന്നും ഒരു തണലായും കോട്ടയായിട്ടും ഈ ഞാൻ കൂടെ ഉണ്ടാവും. അത് കേട്ട് ദിവ്യപ്രഭ ആകെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. പോടി, പോയി ചാകടി എന്ന് പറഞ്ഞിട്ട് അഭിമന്യു അവിടെ നിന്ന് പോകുമ്പോൾ ആകപ്പാടെ കണ്ണിൽ തീയുമായിട്ട് ദിവ്യപ്രഭ നിൽക്കുന്നു. എന്തായാലും ആരാധ്യയും ആതിരയും അഖിലയും രക്ഷപ്പെടുത്താൻ അഭിമന്യു വരുന്ന ആ കിടിലൻ എപ്പിസോഡിനായി നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ ഒരു നിമിഷ നിമിഷവുമായി നമുക്ക് വീണ്ടും കാണാം. ഈ റിവ്യൂ ഇഷ്ടമായെങ്കിൽ ഒന്ന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യുക കേട്ടോ.